കണ്ണൂർ പയ്യാമ്പലത്ത് സിപിഐഎം നേതാക്കളുടെ സ്മൃതി കുടീരങ്ങളിൽ കരിയോയിൽ ഒഴിച്ച സംഭവം പ്രത്യേക സംഘം അന്വേഷിക്കും. കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാറിനാണ് മേൽനോട്ട ചുമതല. എ സി പി സിബി ടോമാണ് അന്വേഷണ സംഘത്തലവൻ. പതിനൊന്നംഗ പ്രത്യേക അന്വേഷണ സംഘത്തിനാണ് രൂപം നൽകിയിരിക്കുന്നത്. ദീപക് ധർമ്മടം കോഴിക്കോട് നിന്ന് ചേരുന്നുണ്ട്. ദീപക്, കണ്ണൂർ എന്ന് പറയുന്നത് ഈ ഇടത് പാർട്ടിക്ക് ഏറെ ഇടത് പാർട്ടി ഏറെ പ്രബലമായ ഒരു ഇടം കൂടിയാണ്. ഈ സ്ഥലത്താണ് ഇപ്പോൾ നേതാക്കളുടെ പ്രതിമകൾ നശിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ അന്വേഷണ സംഘത്തിന് രൂപം നൽകിയിട്ടുണ്ടല്ലോ. അന്വേഷണ സംഘത്തിൽ ആരെല്ലാമുണ്ട്? അതോടൊപ്പം തന്നെ സമാധാന അന്തരീക്ഷം നിലനിർത്താൻ എത്രത്തോളം ശ്രമകരമാണ് പോലീസിനെ സംബന്ധിച്ച്?
പ്രവിത, കണ്ണൂരിലെ പയ്യാമ്പലത്തെ സ്മാരക സ്തൂപങ്ങൾ സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൃത്യമായ അടയാളമാണ്, രാഷ്ട്രീയ അടയാളമാണ്. മിക്കവാറും തെരഞ്ഞെടുപ്പ് പ്രചരണം, അതുപോലെ തന്നെ ഈ സ്മരണ ദിനങ്ങൾ, ഓർമ്മ ദിനങ്ങൾ എല്ലാം അവിടെ വലിയ രീതിയിലുള്ള പരിപാടിയായി നടത്താറുള്ളതാണ്. അത്തരം സ്മാരക സ്തൂപങ്ങൾക്ക് നേരെയാണ് അതിക്രമം നടന്നത്. അതുകൊണ്ട് തന്നെ വലിയ ഗൗരവത്തിലാണ് അതിനെ പാർട്ടി എടുത്തിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ പോലീസ് തലപ്പത്ത് ഇതിന്റെ ഒരു പ്രാഥമികമായ ചർച്ച നടന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ, പതിനൊന്നംഗ അന്വേഷണ സംഘത്തെയാണ് രൂപീകരിച്ചിരിക്കുന്നത്. കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാറിനാണ് മേൽനോട്ട ചുമതല. A C P Tom Sibi ടോമിനാണ് അന്വേഷണ സംഘത്തിന്റെ തലവനായി, ടീം ചീഫായി ചുമതലയേൽപ്പിച്ചിരിക്കുന്നത്. ഇതിൽ I P Subhash Babu ഉൾപ്പെടെയുള്ള പതിനൊന്ന് പേരുടെ അന്വേഷണ സംഘമാണ് രൂപീകരിച്ചിരിക്കുന്നത്. ഈ ഈ രീതിയിലുള്ള അതിക്രമം സംഘർഷത്തിലേക്ക് സ്വാഭാവികമായി കടക്കും എന്ന് സി പി ഐ എമ്മിന് തിരിച്ചറിവുണ്ട്. അതുകൊണ്ട് തന്നെ യാതൊരു പ്രകോപനവും പ്രവർത്തകരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകാൻ പാടില്ല എന്ന് സി പി ഐ എമ്മിന്റെ സംസ്ഥാന secretary M V Govindan master തന്നെ ആഹ്വാനമായി തന്നെ നൽകിയിരിക്കുന്നു. മാത്രമല്ല, ഇന്ന് ടി വി രാജേഷ്, അവിടുത്തെ കണ്ണൂർ ജില്ലാ acting secretary T V Rajesh ഉൾപ്പെടെയുള്ള നേതാക്കൾ സ്ഥലം സന്ദർശിച്ചിരുന്നു. ഞാൻ അല്പം മുമ്പ് കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണറുമായി സംസാരിച്ചു. അദ്ദേഹം പറയുന്നത് ഇത് സമയമെടുത്ത് കണ്ടെത്താൻ വേണ്ടിയുള്ള ശാസ്ത്രീയ അന്വേഷണമാണ് നടക്കുന്നത്. ഏതായാലും അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിലാണ് ഈ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിരിക്കുന്നത്. പ്രവിത.
ശരി, ദീപക് ധർമ്മടമാണ് വിവരങ്ങൾ നൽകിയത്.